ഉക്രൈൻ ഏകദേശം കീഴടക്കി കഴിഞ്ഞു റഷ്യ. ഉക്രൈൻ കീഴടക്കി ഉക്രൈൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സെലൻസ്കിയെ മാറ്റാനുള്ള തീരുമാനത്തിലാണ് റഷ്യ. സെലൻസ്കി സൗദി അറേബ്യയിലാണ്, എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിന് ശ്രമിക്കാൻ വേണ്ടി. പക്ഷേ റഷ്യ ഒത്തുതീർപ്പിന് തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഒരു വമ്പൻ രഹസ്യം റഷ്യ പുറത്തുവിട്ടിരിക്കുന്നു. 45 രാജ്യങ്ങൾ, നാറ്റോയിലെ 45 രാജ്യങ്ങൾ സൈനിക സഹായം നൽകിയിരിക്കുന്നു ഉക്രൈന്. 600 വിദേശ പോരാളികൾ ഉക്രൈന് വേണ്ടി പോരാടുന്നു. ആ 600-ൽ ഏകദേശം 400 പേരെ തങ്ങൾ വധിച്ചതായി റഷ്യ അവകാശപ്പെട്ടു. നാറ്റോ ഇനിയും ഉക്രൈനിൽ സഹായം കൊടുക്കുന്നത് തുടർന്നാൽ നാറ്റോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ ഉക്രൈൻ യുദ്ധം റഷ്യയ്ക്ക് പുതിയ ഒരു പാത വെട്ടിത്തുറന്നിരിക്കുകയാണ്. ഒരുപാട് കാലമായി യുദ്ധം തുടങ്ങിയിട്ട് 2 ദിവസം കൊണ്ട് റഷ്യ പിടിച്ചെടുക്കും, ഒരാഴ്ച കൊണ്ട് പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് മാധ്യമങ്ങൾ എഴുതിയതെങ്കിലും ഉക്രൈൻ ധീരതയോടെ പൊരുതി. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഒക്കെ ഉക്രൈന് സൈനിക സഹായം നൽകി. മാത്രമല്ല, ഫ്രാൻസ് ഉക്രൈന് പോരാളികളെ നൽകിയിരിക്കുന്നു. അതും റഷ്യ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഫ്രാൻസിൻ്റെ പോരാളികൾ, സൈനികർ ഉക്രൈന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ ഫ്രാൻസിൻ്റെ പോരാളികൾ ഉക്രൈന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉക്രൈൻ്റെ സ്ഥിതി. അതൊന്നും റഷ്യയെ ഭയപ്പെടുത്തുന്നില്ല. അവർ ഏകദേശം പൂർണ്ണമായി ഉക്രൈനെ കീഴടക്കി കഴിഞ്ഞു. ഇനി അവർക്ക് മുന്നും പിന്നും ഒന്നുമില്ല. സെലൻസ്കിയുടെ കാര്യം പോക്കാണ്. ഏതെങ്കിലും രാജ്യത്ത് അഭയാർത്ഥിയായി ഇനി ജീവിക്കാം. ഉക്രൈനിൽ റഷ്യ നടത്തിയ യുദ്ധം അവരുടെ ആയുധശേഷിയുടെ ബലം തെളിയിച്ച യുദ്ധമായിരുന്നു. അണുവായുധം പ്രയോഗിക്കാൻ വരെ ഒരു ഘട്ടത്തിൽ റഷ്യ തയ്യാറായി. അണുവായുധ പ്രയോഗം റഷ്യ നടത്തും എന്ന ഘട്ടം വരെ വന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഒരു പ്രത്യേക തരത്തിലുള്ള ആക്രമണ രീതിയിലൂടെ ഉക്രൈനെ പതുക്കെ പതുക്കെ കീഴടക്കുകയായിരുന്നു റഷ്യ ചെയ്തത്. പതുക്കെ പതുക്കെ കീഴടക്കി ഉക്രൈനെ പൂർണ്ണമായി. ഇപ്പോൾ 600 വിദേശ പോരാളികൾ ഉക്രൈനിലുണ്ടെന്ന് റഷ്യ കണ്ടെത്തിയിരിക്കുന്നു. അവരിൽ ഭൂരിഭാഗം പേരെയും വധിച്ചുവെന്ന് പുടിൻ അവകാശപ്പെട്ടിരിക്കുന്നു. 45 രാജ്യങ്ങൾ ഉക്രൈന് വേണ്ടി ഒരുമിച്ചു. റഷ്യ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തു. 45 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാനുള്ള കെൽപ്പ് റഷ്യയ്ക്ക് ഉണ്ടായിരിക്കുന്നു. ആ ശക്തി റഷ്യയെ ലോക ഒന്നാം നമ്പർ ശക്തിയാക്കി മാറ്റിയിരിക്കുന്നു. മാത്രമല്ല, റഷ്യ ഇപ്പോൾ ലോകത്തിലെ പല കാര്യങ്ങളിലും ശക്തിപൂർവം ഇടപെടുന്നുണ്ട്. പലസ്തീൻ പ്രശ്നത്തിൽ അവർ ഇടപെട്ട് കഴിഞ്ഞു. അമേരിക്ക എവിടെയൊക്കെ ഇടപെടുന്നുവോ അവിടെയൊക്കെ ഇടപെടുന്നു റഷ്യ അമേരിക്കയ്ക്ക് ബദലായി. പണ്ടത്തെ കാലത്തെ ശീതയുദ്ധം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
നാറ്റോയ്ക്കെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകിയിരിക്കുന്നു. മുമ്പ് അവർ ബ്രിട്ടനെ തകർക്കുമെന്ന് പറഞ്ഞിരുന്നു ഉക്രൈന് ആയുധങ്ങൾ നൽകിയാൽ. അതോടെയാണ് ബ്രിട്ടൻ ഈ ആയുധങ്ങൾ നൽകിയതങ്ങ് നിർത്തിയത്. അവരുടെ ആണവായുധം മാത്രം മതി ലണ്ടൻ നഗരം തകർന്ന് ശാമ്പലാകുമെന്ന് പുടിൻ പറഞ്ഞപ്പോൾ ബ്രിട്ടൻ ആയുധങ്ങൾ നൽകിയതെല്ലാം നിർത്തി സമാധാന പ്രിയരായി മാറി. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങളാണ് ഉക്രൈന് അന്തിമഘട്ട ആയുധങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇനി രക്ഷയില്ല. പിടിമുറുക്കി കഴിഞ്ഞു പുടിൻ റഷ്യയിൽ. പുടിൻ്റെ വാഗ്നർ സേന ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ആദ്യഘട്ടത്തിൽ ഒന്ന് പതറിയെങ്കിലും പിന്നീട് ഇടിച്ചു കയറുന്ന, ഇരമ്പിക്കയറുന്ന റഷ്യൻ സൈനികരെയാണ് ലോകം കണ്ടത്. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, നാറ്റോ തലവൻ പറഞ്ഞിരിക്കുന്നു, ഉക്രൈനിൽ നിന്ന് ഒരു ദുരന്തം നമ്മളെ തേടിയെത്തിയിരിക്കുന്നു. ഉക്രൈൻ റഷ്യ കീഴടക്കി.